ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് മലയാളത്തിൽ ഇത്രയും ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ സാധിച്ചതിൽ. അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇതാ ഇവിടെ ഷരീഫിനും പിന്നെ ഹനീഫോടെ വന്നിട്ട് ഹനീഫ് ഇപ്പൊ റൂമിലാണ്. പക്ഷെ ഹനീഫ് ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹനീഫിന്റെ ഏറ്റവും ഇടിവെട്ട് പടം. എന്നെ സംബന്ധിച്ച് ഞാൻ 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്നത്. നല്ലൊരു ഫാമിലി പാക്ഡ് ആക്ഷൻ പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. എനിക്കറിയാം, ഞാൻ ഇതിന്റെ പ്രീ പ്രൊമോഷൻ സമയത്തൊന്നും പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. I just wanted that നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ജെന്യുവൻലി സിനിമ ഇഷ്ടപ്പെടുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ ടീമിനും. ആൻസൺ ഇവിടെ ഉണ്ട്, ഷരീഫ് ഇവിടെ ഉണ്ട്, മിസ്റ്റർ രവി ബസ്രൂർ, അതേപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്ന് ഈ ആരോഗ്യമൊക്കെ തന്നെയാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ മെസ്സേജ് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. Because എനിക്ക് സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടില്ല. പക്ഷേ സിനിമ എങ്ങനെയുണ്ട്? Thank you, thank you so much.
കെജിഎഫിന്റെ മേലെ, കെജിഎഫിന്റെ മേലെ.
ആ, പേടിച്ചോ? ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ്, ഒരു ത്രില്ലിംഗ് സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സിനിമ ഇല്ല. ഒരു എ സർട്ടിഫിക്കറ്റിൽ സിനിമ വരുമ്പോൾ ആ സിനിമ ഇത്രയും വലിയ റിസപ്ഷൻ ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെല്ലാവരുടെ എഫേർട്ടാണ്. നല്ല സിനിമ ആയതുകൊണ്ട് മാത്രമാണ് സിനിമ വിജയിക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച്
കെട്ടവനാ നല്ലവനാ, കെട്ടവനാ നല്ലവനാ.
നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ
ഉണ്ണിയേട്ടാ, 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 അകത്തോട്ട് വാ, അകത്തോട്ട് വാ.